ഇന്നലെ മാതൃഭൂമി ഓൺലൈനിൽ വന്ന ഒരു വാർത്ത, മറ്റു ചില ഓൺലൈനുകളിലും ആ വാർത്ത വന്നിരുന്നു, ചെറിയ ചെറിയ ഓൺലൈനുകളിൽ മാത്രം. മാതൃഭൂമി ദിനപത്രത്തിന്റെ ഓൺലൈനിൽ വന്നതുകൊണ്ട് ആധികാരികമല്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല, വാർത്തയായതുകൊണ്ട് തന്നെ. ഇന്നത്തെ പത്രങ്ങളിലും ആ വാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. മാതൃഭൂമി നോക്കി, കണ്ടില്ല. മറ്റ് പ്രമുഖ മാധ്യമങ്ങളെല്ലാം നോക്കി, ദിനപത്രങ്ങളെല്ലാം നോക്കി, അവിടെയും വാർത്ത കണ്ടില്ല. വാർത്ത മറ്റൊന്നുമല്ല, അതിങ്ങനെയാണ്: KSU ജില്ലാ ജനറൽ സെക്രട്ടറി കഞ്ചാവുമായി അറസ്റ്റ്. KSU ജില്ലാ ജനറൽ സെക്രട്ടറി കഞ്ചാവുമായി അറസ്റ്റ്. ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി റിസ്വാൻ നാസറാണ് എക്സൈസ് പിടിയിലായത്. ഇതാണ് വാർത്ത. KSU ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് റിസ്വാൻ നാസർ കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലാകുന്നത്. വെറും വാർത്ത മാത്രമല്ല, ഫോട്ടോ അടക്കം കൊടുത്തിട്ടുണ്ട്. breaking news ആയിട്ടാണ് മാതൃഭൂമി ചാനൽ ഈ വാർത്ത കഴിഞ്ഞ ദിവസം കൊടുത്തത്. അതിൽ KSUവിന്റെ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന റിസ്വാൻ നാസറിന്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട് എന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ വളരെ ആധികാരികമായി നൽകിയ വാർത്ത തന്നെയാണ്. എന്നാൽ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത മുക്കി, ആരും കൊടുത്തില്ല. കാരണം റിസ്വാൻ നാസർ KSU നേതാവായത് കൊണ്ട് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. SFIയുടെ 14 ജില്ലാ സെക്രട്ടറിമാരിൽ ഒരു ജില്ലാ സെക്രട്ടറിയാണ് ഇങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ എന്തായിരിക്കും വാർത്ത? ഇന്നലത്തെ അന്തിച്ചർച്ചയ്ക്ക് അത് വിഷയമാകുമായിരുന്നു. ഇന്നത്തെ പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം ഒന്നാം പേജിൽ വാർത്തയാകുമായിരുന്നു. ഇനി പോകട്ടെ, ഒരു ഏരിയ സെക്രട്ടറി, ഇതിലേറെ പറയുന്നു, ഒരു college unit secretary, Thiruvananthapuram university കോളേജിലെ SFI unit secretary കഞ്ചാവുമായി പിടിയിലായാൽ എന്തായിരിക്കും അന്നത്തെ ചർച്ച? എന്തായിരിക്കും അന്നത്തെ ബഹളം? ഇത് ജില്ലാ സെക്രട്ടറിയാണ്. congress ഇനെ സംബന്ധിച്ച്, KSUവിനെ സംബന്ധിച്ച് ഒരുപാട് ജില്ലാ സെക്രട്ടറിമാരുണ്ടാവും. പക്ഷെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ്. അധികം ജനറൽ സെക്രട്ടറിമാർ ഉണ്ടാകാറില്ല. എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ കഞ്ചാവുമായി പിടിയിലാകുന്നു. പക്ഷേ മാധ്യമങ്ങൾ അത് മുക്കുന്നു, ചെറിയ ഒരു വാർത്ത നൽകുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്. ഗൂഗിൾ കയറി യൂത്ത് congress നേതാവ് പിടിയിൽ എന്ന് ഗൂഗിൾ ചെയ്താൽ, KSU നേതാവ് പിടിയിൽ എന്ന് ഗൂഗിൾ ചെയ്താൽ ഒരുപാട് വാർത്തകൾ വന്നു വീഴും. അങ്ങനെ വന്നു വീണ വാർത്തകളിൽ ഏതാനും വാർത്തകൾ, ഒരുപാട് വാർത്തകളുണ്ട്, ഏതാനും വാർത്തകൾ ഇങ്ങനെയാണ്. 2024 മെയ് 20-ന് ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്ത: ശുചിമുറിയിൽ phone, Youth Congress Punalur block general secretary പിടിയിൽ. ശുചിമുറിയിൽ, സ്ത്രീകളുടെ ശുചിമുറിയിൽ ഫോൺ വെച്ച് ക്യാമറ വെച്ചതിന് യൂത്ത് congress ഇന്റെ പുനലൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പിടിയിലായ വാർത്ത 2024 മെയ് 20-ന് ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്തയാണ്.
ഇനി 2024 സെപ്റ്റംബർ 20-ന് മറ്റൊരു വാർത്തയുണ്ട്. അത് വന്നത് ദേശാഭിമാനിയിലാണ്. ദേശാഭിമാനി ആയതുകൊണ്ട് തെറ്റായ വാർത്തയാണ് എന്ന് വേണമെങ്കിൽ Youth Congress KSU നേതാക്കൾക്ക് പറയാം. എന്നിരുന്നാലും ഒരു ദിനപത്രമാണ്, അതുകൊണ്ട് വായിക്കുകയാണ്. 15-കാരിയെ മാനഭംഗപ്പെടുത്തിയതിന് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി യൂത്ത് കോൺഗ്രസിന്റെ പിടിയിലായി. പോക്സോ കേസിൽ പ്രതിയായി അകത്തായി. എപ്പോഴാണ് വാർത്ത വന്നിരിക്കുന്നത്? സെപ്റ്റംബർ 20, 2024-ന്. താഴോട്ട് പോയി നോക്കൂ. 2023 ഓഗസ്റ്റ് 22-ന് മാതൃഭൂമിയിൽ വന്ന വാർത്ത. മലപ്പുറം തൂവൂരിൽ വീട്ടുമുറ്റത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ഒരു സ്ത്രീയെ കൊന്ന് കുഴിച്ചുമൂടി. പിന്നീട് ഇയാൾ തന്നെ പ്രതിയെ പിടിക്കുന്നതിന് വേണ്ടി സമരം നയിച്ചതും പോലീസ് അന്വേഷണത്തിൽ ഇയാൾ കുടുങ്ങിയതുമായ വാർത്ത അന്ന് സജീവമായി വന്നിരുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ എങ്ങനെയുള്ളവരാണ് എന്ന് വിളിച്ചു പറയുകയാണ്. പക്ഷെ നമ്മുടെ മനസ്സിലൊന്നും അതുണ്ടാകില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങൾ അത് വലിയ ചർച്ചയാക്കി മാറ്റില്ല. പക്ഷേ SFIയുടെ ഒരു പ്രവർത്തക, മുൻ പ്രവർത്തക, ഇപ്പോൾ SFI പോലുമല്ല, ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയപ്പോൾ കേരളം കൊടുത്ത വാർത്താ പ്രാധാന്യം എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഇന്റർവ്യൂവിന് പോകാൻ താൽക്കാലികമായി ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, അതുണ്ടാക്കിയ പുകിൽ കേരളത്തിൽ എന്തായിരുന്നു എന്നോർക്കണം. ഇവിടെയും അവസാനിക്കുന്നില്ല. 2023 നവംബർ 20-ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ വന്ന വാർത്ത. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നഗാസ് പത്തനംതിട്ടയിൽ പിടിയിലായി 2.5 കിലോ കഞ്ചാവുമായി. 2.5 കിലോ കഞ്ചാവുമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നഹാസ് പത്തനംതിട്ട പിടിയിലാകുന്നു. ഓർക്കുന്നുണ്ടോ? നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ, ആരുടെങ്കിലും മനസ്സിൽ അതുണ്ടോ? കാരണം ഒരു മാധ്യമങ്ങളിലും നാം അത് വായിച്ചിട്ടുണ്ടാവില്ല. ഇതുപോലെയുള്ള ഏതാനും ഓൺലൈൻ മാധ്യമങ്ങളിൽ മാത്രം വന്ന വാർത്തയാണ്. അതിനുശേഷം 2020 ജൂൺ മാസത്തിൽ ഗൂഗിൾ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. ഇനിയും ഒരുപാടുണ്ട്, നീണ്ടു കിടക്കുകയാണ് നിര. മരിച്ചയാളിന്റെ പെൻഷൻ തട്ടിയെടുത്ത് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി ഹക്കീം പെരുമുക്ക്. മരിച്ചുപോയ ആളുടെ പെൻഷൻ കള്ളപ്പേരിൽ വ്യാജമായി തട്ടിയെടുത്ത് അതുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്. ചെറിയ ആളൊന്നുമല്ല, മലപ്പുറം ജില്ലാ സെക്രട്ടറി, പേര് ഹക്കീം പെരുമുക്ക്. വാർത്ത ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഞെട്ടിക്കുന്ന വാർത്തയാണ്. വയനാട് ദുരന്തം നടന്നിട്ട് 4 മാസമേ ആയുള്ളൂ. വയനാട് ദുരന്തത്തിന് വേണ്ടി പിരിച്ച പണം അത് വകമാറ്റി ചെലവഴിക്കുക, തട്ടിയെടുക്കുക, അതും ചെയ്തു നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവ് ചേളന്നൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ ഇടവലത്ത്. യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് അശ്വിൻ ഇടവലത്ത്. വയനാടിന് വേണ്ടി പിരിച്ച പണം തട്ടിയെടുത്തു. കോൺഗ്രസ്സുകാർ തന്നെ പരാതി കൊടുത്തു KPCCക്ക്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്. ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് വന്ന വാർത്ത. അത് കഴിഞ്ഞ് 14 കോടിയുടെ ലിവാൻ നിധി തട്ടിപ്പ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി CN Anilkumar പിടിയിൽ.
തൃശ്ശൂർ നടന്ന സംഭവമാണ്. 14 കോടി രൂപയുടെ തട്ടിപ്പാണ്. ഇങ്ങനെ ഗൂഗിൾ ചെയ്താൽ നിരവധി നിരവധി വാർത്തകൾ നമ്മുടെ മുന്നിലെത്തും. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊന്നും അത് വലിയ വാർത്തയാക്കിയില്ല. കാരണം Youth Congress നേതാക്കൾക്ക് ഇതൊക്കെ ചെയ്യാം, KSU നേതാക്കൾക്ക് ഇതൊക്കെ ചെയ്യാം, അതൊന്നും യാതൊരു തെറ്റുമില്ല എന്ന പൊതു നിലപാട് മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നമ്മുടെ മാധ്യമങ്ങൾ. അവർക്ക് ഒരു വിഭാഗത്തെ മാത്രമേ നന്നാക്കേണ്ടതുള്ളൂ. ഒരു ഭാഗത്തേക്ക് മാത്രമാണ് കണ്ണ് തിരിച്ചു വെച്ചിരിക്കുന്നത്, ഒരു ഭാഗത്തേക്ക് മാത്രമാണ് അവരുടെ ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്നത്. അത് CPM-ലേക്കാണ്, അത് ഇടതുപക്ഷത്തേക്കാണ്. അവിടെ എന്തെങ്കിലും ചെറിയ തെറ്റ് കണ്ടാൽ വലിയ വാർത്തയാക്കാൻ മത്സരം നടക്കും മാധ്യമങ്ങൾ തമ്മിൽ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂണിവേഴ്സിറ്റി കോളേജിലെ അല്ലെങ്കിൽ kerala ത്തിലെ ഏതെങ്കിലും ഒരു കോളേജിലെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി കഞ്ചാവുമായി പിടിയിലായിരുന്നുവെങ്കിൽ kerala അന്ന് കത്തുമായിരുന്നില്ലേ? kerala വാർത്തകൾ കൊണ്ട് ആറാടുമായിരുന്നില്ലേ? എല്ലാവരുടെ മനസ്സിലും ഈ സംഭവം പതിഞ്ഞിട്ടുണ്ടാകും ഇതിനകം തന്നെ. ആരാണ്, എവിടെയാണ്, എന്താണ് ഈ ഇദ്ദേഹം, ആരാണ് ഈ കടത്തിയ യൂണിറ്റ് സെക്രട്ടറി, ഏതൊക്കെ പാർട്ടി നേതാവിന്റെ ബന്ധുവാണോ അല്ലെങ്കിൽ അകന്ന ബന്ധുവാണോ എന്ന് തുടങ്ങിയുള്ള അന്വേഷണ പരമ്പരകൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞേനെ. പക്ഷേ KSU നേതാവിന്റെ കയ്യിൽ നിന്ന്, ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചാൽ kerala ത്തിൽ വാർത്തയേ അല്ലാതാകുന്ന ഒരു മാജിക്. അതാണ് മാധ്യമങ്ങൾ congress ഇന് UDF-ന് നൽകുന്ന പരിലാളന. congress നേതാക്കൾ, UDF നേതാക്കൾ അവർ എന്ത് ചെയ്താലും അത് മറച്ചു പിടിക്കുന്ന ഈ പരിലാളനയിലാണ് kerala ത്തിൽ UDF നിലനിന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരും. മന്ത്രി പി രാജീവ് എപ്പോഴും വാർത്താ സമ്മേളനം ചോദിക്കുന്ന ചോദ്യമാണ്, ഈ പരിലാളന ഇല്ലെങ്കിൽ kerala ത്തിൽ UDF ഉണ്ടാകില്ല, നേരത്തെ തന്നെ ഈ കൊള്ള സംഘം അടിച്ച് പിരിഞ്ഞേനെ.